ഹലോ, അസ്സലാമു അലൈക്കും. ഈ കുറച്ച് കക്കയിറച്ചി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആയിട്ട് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തത്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങയുടെ പകുതി അതുകൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതിനാവശ്യമായ ഉപ്പ്, കുറച്ച് കറിവേപ്പില, അല്പം വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് പൊരിച്ചെടുക്കാം. വളരെ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.